Ahmedabad air India വിമാന ദുരന്തത്തിന് കാരണം വിമാനത്തിന്റെ എഞ്ചിനിലേക്ക് ഇന്ധനം നൽകുന്ന സ്വിച്ചുകൾ ഓഫ് ചെയ്തതെന്ന് പ്രാഥമിക റിപ്പോർട്ട്. എഞ്ചിനുകൾ പ്രവർത്തിച്ചത് സെക്കൻഡുകൾ മാത്രമെന്നും Aircraft Accident Investigation Bureau report പറയുന്നു. സ്വിച്ച് ഓഫായതുമായി ബന്ധപ്പെട്ട പൈലറ്റുമാരുടെ സംഭാഷണം കോക്പിറ്റ് ഓഡിയോയിലുണ്ട്. എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് വളരെ വേഗം ഒന്ന് നോക്കി വരാം. നിലവിലുള്ള റിപ്പോർട്ട് പ്രകാരം സംഭവിച്ചിരിക്കുന്നത് 1:37-നാണ് ടേക്ക് ഓഫ് ക്ലിയറൻസ് അഹമ്മദാബാദ് എയർപോർട്ടിൽ നിന്ന് വിമാനത്തിന് ലഭിക്കുന്നത്. air india വിമാനം 1:38 കഴിഞ്ഞ് 39 സെക്കൻഡുള്ളപ്പോൾ വിമാനം റൺവേയിലൂടെ പറന്നുയരുന്നു. 3 സെക്കൻഡ് മാത്രമാണ് എഞ്ചിൻ പ്രവർത്തിച്ചത് എന്നാണ് കണ്ടെത്തൽ. 1:38 42 സെക്കൻഡ് ആകുമ്പോഴേക്കും ഇന്ധനം കട്ട് ഓഫ് സ്വിച്ചുകൾ റൺ മോഡിൽ നിന്ന് സ്വിച്ച് ഓഫ് മോഡിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ചോദ്യം. അതായത് എഞ്ചിനിലേക്ക് ഇന്ധനം സപ്ലൈ ചെയ്യുന്ന സ്വിച്ചിലാണ് അത് റൺ മോഡിൽ നിന്ന് ഓഫ് മോഡിലേക്ക് മാറ്റപ്പെട്ടതായിട്ട് സുമിത് അഗർവാൾ കാണുന്നു. അപ്പം ഇതിനെക്കുറിച്ച് അവർ തമ്മിലൊരു സംഭാഷണം നടക്കുന്നുണ്ട്. രണ്ട് എഞ്ചിനുകളുടെയും ഇന്ധന വിതരണം തടസ്സപ്പെടുന്നു. സ്വിച്ച് ആരാണ് ഓഫാക്കിയതെന്ന് പൈലറ്റുമാരിൽ ഒരാൾ, അതായത് സുമിത് ചോദിക്കുന്നു. അപ്പോൾ സഹ പൈലറ്റ് പറയുന്നു, ഞാനിത് അറിഞ്ഞിട്ടില്ല, ഞാനല്ല ഇത് ഓഫ് ചെയ്തത് എന്ന് സഹ പൈലറ്റ് പറയുന്നു. എല്ലാം സെക്കൻഡുകൾ മാത്രം ദൈർഘ്യം. വിമാനത്തിൽ നിന്ന് മെയ്ഡേ സന്ദേശം 1:39 കഴിഞ്ഞ് 11 സെക്കൻഡ് ആകുമ്പോഴേക്കും, അതായത് 1:38 42 ആകുമ്പോഴേക്കും വിമാനത്തിന്റെ ഈ ഇന്ധനത്തിന്റെ സ്വിച്ച് റൺ മോഡിൽ നിന്ന് ഓഫ് മോഡിലേക്ക് പോകുന്നു. അത് കഴിഞ്ഞ സെക്കൻഡുകൾ, ഒരു സെക്കൻഡ് പോലും എടുത്തില്ല, നിമിഷാർത്ഥം, ഒരു മിനിറ്റ് പോലും എടുത്തില്ല, നിമിഷാർത്ഥങ്ങൾക്കുള്ളിൽ മെയ്ഡേ സന്ദേശം പറയുന്നു, വിമാനം തകർന്നു വീഴുന്നു. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. എന്താണ് ഈ ഫ്യൂവൽ സ്വിച്ച് എന്നുള്ളത് കൂടി നമുക്കൊന്ന് കാണാം. വിമാനത്തിന്റെ എഞ്ചിനുകളിലേക്കുള്ള ഇന്ധന വിതരണം നിയന്ത്രിക്കുന്നതാണ് ഈ ഫ്യൂവൽ സ്വിച്ച്. പ്രേക്ഷകർക്ക് കാണാം, ഈ ഫ്യൂവൽ സ്വിച്ച് റൺ മോഡും ഇത് ഓഫ് മോഡിലും കിടക്കുന്നത് പ്രേക്ഷകർക്ക് കാണാം. ഇടതുവശത്ത് ഒന്നാം എഞ്ചിനിലേക്ക് ഇന്ധനം നിയന്ത്രിക്കുന്ന സ്വിച്ചാണ്, പ്രേക്ഷകർക്ക് കാണാം. രണ്ടാമത്തത് രണ്ടാം എഞ്ചിനിലേക്കുള്ള ഇന്ധനം നിയന്ത്രിക്കുന്ന സ്വിച്ച്. പ്രേക്ഷകർക്ക് അറിയാവുന്നതുപോലെ ഈ എയർ ഇന്ത്യയുടെ ബോയിങ് വിമാനം ഇരട്ട എഞ്ചിനുകളുള്ള വിമാനമാണ്. ഇവിടെ കോക്പിറ്റിൽ പ്രേക്ഷകർക്ക് കാണാം, ഇവിടെ പൈലറ്റുമാരിരിക്കുന്നതിന്റെ നടുമധ്യത്തിലായി ഒരു പൈലറ്റ് ഈ സൈഡിലും ഒരു പൈലറ്റ് ഈ സൈഡിലുമായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ ആ പൈലറ്റുമാരിരിക്കുന്നതിന്റെ മധ്യത്തിലായിട്ടാണ് ഈ രണ്ട് പ്രധാനപ്പെട്ട സ്വിച്ചുകളും ഇരിക്കുന്നത്. ഇത് ഒരു എഞ്ചിനിലേക്കും മറ്റൊന്ന് മറ്റൊരു എഞ്ചിനിലേക്കും ഫ്യൂവൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള സ്വിച്ചാണ്. ഇതാണ് പ്രേക്ഷകർ കാണുന്ന ആ സ്വിച്ച്. ആ സ്വിച്ചിൽ ഇടതുവശത്തുള്ളത് ഒന്നാം എഞ്ചിനിലേക്കും വലതുവശത്തുള്ള സ്വിച്ച് രണ്ടാമത്തെ എഞ്ചിനിലേക്കും ഫ്യൂവൽ സപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയാണ്. പക്ഷേ ഇത് റൺ മോഡിൽ കിടക്കേണ്ടിയിരുന്ന ഈ ലിവർ കാണാം. ഈ ലിവർ വലിച്ചതിന് ശേഷം സാധാരണ രീതിയിൽ ഈ വിമാനം നിർത്തുന്ന സമയത്താണ് ഇത് ഓഫ് മോഡിലേക്ക് പോവുക. അപ്പോൾ ലിവർ വലിച്ചതിന് ശേഷം താഴേക്ക് നീക്കിയാലാണ് സ്വിച്ചിൽ ഇന്ധനപ്രവാഹം നിലയ്ക്കുന്നത്. പറക്കുന്നതിനിടെ എഞ്ചിന് തകരാറുണ്ടായാൽ നിർത്താനും റീസ്റ്റാർട്ട് ചെയ്യാനുമൊക്കെ ഇത് ഉപയോഗിക്കും. ഓഫായാൽ എഞ്ചിൻ്റെ പ്രവർത്തനം പെട്ടെന്ന് തന്നെ നിലയ്ക്കും. റീസ്റ്റാർട്ട് ചെയ്താൽ പൂർണ്ണ തോതിൽ പ്രവർത്തന സജ്ജമാകാൻ 2 മിനിറ്റ് എടുക്കും. അത്രയും സമയം ഈ അഹമ്മദാബാദിലെ വിമാനത്തിന് കിട്ടിയിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ആകെ സെക്കൻഡുകൾക്കുള്ളിൽ 3 മിനിറ്റുകൾ കൊണ്ട് ഈ വിമാനത്തിന് നിയന്ത്രണം നഷ്ടപ്പെടുന്നു. 3 സെക്കൻഡ് കൊണ്ട് ഇതിൻ്റെ എഞ്ചിനിലേക്കുള്ള ഇന്ധനം വന്നു കഴിഞ്ഞാൽ ഇന്ധനം നിലച്ചു കഴിഞ്ഞതോടുകൂടി വിമാനം താഴേക്ക് പോകുന്ന സ്ഥിതി ഉണ്ടാവുന്നു. ഇതിൽ 2 എഞ്ചിനുകളിലേക്കുള്ള ഇന്ധനം എത്തിക്കേണ്ട ഫ്യൂവൽ എത്തിക്കേണ്ട സ്വിച്ചുകളും റൺ മോഡിലായിരുന്നില്ല, അത് ഓഫ് മോഡിലായിരുന്നു. ഇതാണ് അവരെ കുഴപ്പിക്കുന്നത്. അതെങ്ങനെ സംഭവിച്ചു എന്നതാണ് ഇനി അന്വേഷണത്തിൽ കണ്ടെത്താനുള്ളത്.